ശബരിമല ഒരു നിസ്സാര ചെറിയൊരു അമ്പലമൊന്നുമല്ല. എത്ര കോടിക്കണക്കിൽ ജനങ്ങൾ ഇന്ത്യ മൊത്തം അവിടുന്ന് വരുന്ന ഒരു അമ്പലമല്ലേ. അതിന്ന് 4.5 കിലോ സ്വർണം കൊള്ള ചെയ്യുന്നത് ഒരു ചെറിയ കാര്യമാണ്. ഒരു അഴിമതി എന്തെങ്കിലും നടന്നാൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം. ആര് പറഞ്ഞു? പണ്ട് കാലത്ത് ഒരു പ്രതിപക്ഷ നേതാവായ പിണറായി വിജയനാണ് പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിയാവുമ്പോൾ ഉളുപ്പുമില്ല, പ്രതിബദ്ധതയുമില്ല, ഉത്തരവാദിത്വമില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രൂക്ഷമായ ഭാഷയിൽ ഉളുപ്പുണ്ടെങ്കിൽ തട്ടിപ്പ് നടത്തിയാൽ രാജിവെക്കണമെന്ന രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചത്. അതോ ഇതേ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞ അതേ വാക്കുകൾ എടുത്തിട്ട് തട്ടിപ്പ് നടത്തിയാൽ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന വിളിച്ചു പറഞ്ഞത്? പിണറായി വിജയൻ ഉളുപ്പുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലെ ആയിരക്കണക്കിന് BJP പ്രവർത്തകര് സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുക. rappakal samaram Bharatiya Janata party ഇന്നേ വരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമരമാണെന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഹിന്ദു വിശ്വാസികൾക്ക് വേണ്ടിയിട്ട്, ഹിന്ദു വിശ്വാസികളുടെ പണം കൊള്ളയടിച്ചതിനെതിരെ, 4.5 കിലോ സ്വർണം കൊള്ളയടിച്ചതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സകല നേതാക്കന്മാരും തിരുവനന്തപുരത്ത് സമരം ചെയ്ത് മുന്നോട്ട് പോവുക. കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട്, ഹിന്ദു വിശ്വാസികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ പണം സർക്കാർ കൊള്ളയടിച്ചതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ രീതിയിൽ കനത്ത മഴ പെയ്തിട്ടുണ്ട് കഴിഞ്ഞ രാത്രിയിലൊക്കെ. ആ സമയത്തും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സകല സംസ്ഥാന നേതാക്കന്മാരും റോട്ടിലിരുന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുക. സകല മഴ കൊണ്ടിട്ടോ കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട്. അല്ല, ഇവിടെ ഔദ്യോഗിക പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലേ? ഈ കോൺഗ്രസ് ഇപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സുഡാപ്പികളെ സുഖിപ്പിക്കുന്ന തിരക്കില. PM shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് KC venugopal മുതൽ സകല ആളുകളും അതിന്റെ പിന്നാലെയാ. നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ കൊള്ളയടിക്കുക, ശബരിമലയിൽ പോലും കൊള്ള നടത്തുക, വിശ്വാസികളെ ചൂഷണം ചെയ്യുക. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. കഴിഞ്ഞ 30 വർഷത്തെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുക. ഇത്തരം പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് ശക്തമായ സമരം കേരള ജനതയ്ക്ക് വേണ്ടി BJP നടത്തുമ്പോ മറുഭാഗത്ത് കോൺഗ്രസ് സുഡാപ്പികളെ സുഖിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാ. ഇതുമായി ബന്ധപ്പെട്ട് KC venugopal പറഞ്ഞത് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
പാർട്ടി ആശയങ്ങളെ തന്നെ ബലികഴിച്ചുകൊണ്ട് രഹസ്യ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് പിണറായി സർക്കാർ. സർക്കാരെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല പൂർണ്ണമായിട്ടും. പിണറായി വിജയൻ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള ഉൽപ്പന്നമാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയം NEPയും ഈ PM ശ്രീയും എന്നാണ് CPMന്റെ ഭാഷ്യമുണ്ടായിരുന്നത്. ക്ലിയറായിട്ട് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള ഉൽപ്പന്നം. ഈ ഉൽപ്പന്നം എവിടെയാണ് ഡൈല്യൂട്ട് ചെയ്ത് പോയതെന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. ഒരു ഘടകകക്ഷിയെപ്പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്തരം വിവാദമായിട്ടുള്ള തങ്ങളുടെ സ്വന്തം നിലപാട് മാറ്റി ഈ പദ്ധതി സ്വീകരിക്കാൻ എന്തു ചേതോ വികാരമാണ് മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കുന്നത്?
നിങ്ങൾ കേട്ടില്ലേ, എന്ത് ചേതോ വികാരമാണ് മുഖ്യമന്ത്രിക്കുണ്ടായിട്ടുള്ളത്. നമുക്കതൊക്കെ അവിടെ വെക്കാം. വളരെ ലളിതമായിട്ട് ചോദിക്കട്ടെ, KC വേണുഗോപാലൊക്കെ ആരെയാണ് ഈ പ്രീണിപ്പിക്കുന്നത്? കൃത്യം ഉത്തരവുണ്ട്, സുഡാപ്പികളെ. കാരണം എന്താ, ഈ pm shri പദ്ധതിയൊക്കെ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി മുന്നോട്ട് പോവുക. എന്നിട്ടും ഉളുപ്പില്ലാതെ ഈ pm shri പദ്ധതിയൊക്കെ എതിർക്കുന്നതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ സകല സുഡാപ്പികളെയും പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാ. ഞാൻ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം. 2022 സെപ്റ്റംബറിലാണ് ഈ pm shri പദ്ധതി രാജ്യത്ത് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിൽ അന്ന് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അവരതിൽ ഒപ്പുവെച്ച് മുന്നോട്ട് പോയി. മാത്രവുമല്ല, ഹിമാചൽ പ്രദേശിൽ ഡിസംബറിലാണ് ഇത് കൃത്യമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ളത്, കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ. മാത്രമല്ല, ഛത്തീസ്ഗഡിൽ 2023 ജനുവരി 10-ന് കോൺഗ്രസ് സർക്കാർ ഒപ്പുവെച്ച് pm shri പദ്ധതി അംഗീകരിച്ച് മുന്നോട്ട് പോയി. ഇനി തെലങ്കാന എടുത്തു നോക്കുകയാണെങ്കിൽ BRS ശക്തമായിട്ട് എതിർത്തിരുന്നു. എന്നാൽ കോൺഗ്രസ് സർക്കാർ വന്നതോടുകൂടി 2023 ഡിസംബർ 7-ന് ഒപ്പുവെച്ചു. തെലങ്കാന മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതും സകലരും തിരിച്ചറിയണം. മാത്രമല്ല, കർണാടക ഈ pm shri പദ്ധതി നടപ്പിലാക്കുമ്പോൾ BJP ആണ് ഭരിക്കുന്നത്. എന്നാൽ അതിനുശേഷം വന്ന കോൺഗ്രസ് സർക്കാരും ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സകല സ്ഥലങ്ങളിലും pm shri പദ്ധതി വ്യക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ KC Venugopal എന്ന് പറയുന്നത് കോൺഗ്രസ് കുടുംബം കഴിഞ്ഞാൽ, അതായത് ഗാന്ധി കുടുംബം, രാഹുൽ ഗാന്ധിയുടെ കുടുംബം, പെങ്ങളും അമ്മയും ഒക്കെ കഴിഞ്ഞാൽ രണ്ടാമത് എന്ന് പറയുന്നത് ഈ പറയുന്ന KC Venugopalan. ഈ KC Venugopal ഉളുപ്പില്ലാതെ ഇത് സംഘപരിവാർ അജണ്ടാനയാണ്, കുതിരയാണ് എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ സുഡാപ്പികളെ പ്രീണിപ്പിക്കാനല്ലേ? അല്ലാതെ ഈ പദ്ധതി ശരിയല്ല എന്ന് കോൺഗ്രസ് സർക്കാരുകൾ തന്നെ അംഗീകരിച്ച ഒരു പദ്ധതി കേരളത്തിൽ സംഘപരിവാർ അജണ്ട എന്നൊക്കെ KC പറയുന്നുണ്ടെങ്കിൽ KC ഒക്കെ താങ്ങി താങ്ങി നടക്കുകയല്ലേ സുഡാപ്പികളെ? അതിനു വേണ്ടി തന്നെയല്ലേ ഈ pm shri പദ്ധതിയിൽ എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് ഇവരാരും തന്നെ പറയുന്നുമില്ല. മറിച്ച് സംഘപരിവാർ സംഘപരിവാർ RSS RSS agenda എന്ന് മാത്രമേ വിളിച്ചു പറയുന്നുള്ളൂ. ഇത് ഗൗരവത്തിൽ ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടതാ. ഈ pm shri പദ്ധതിയൊക്കെ വളരെ വലിയ രീതിയിൽ സർക്കാർ സ്കൂളുകളിലെ സാധാരണക്കാർക്കാണ് അതിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ആ ആനുകൂല്യം ലഭിക്കുന്നതോട് കൂടിയിട്ട് സ്വയം തൊഴിൽ പദ്ധതി പോലും ഈ pm shri പദ്ധതിയിലുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന സാധാരണ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന 27,000 കോടി രൂപയോളം ചിലവഴിക്കുന്ന ഒരു പദ്ധതി കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ട എന്നല്ലേ ഈ KC ഒക്കെ പറയുന്നത്. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു. KC ഒക്കെ കോൺഗ്രസ് ഒക്കെ ഒരു ഭാഗത്ത് സുഡാപ്പികളെ പ്രീണിപ്പിച്ച് സുഖിപ്പിച്ച് പരമാവധി താങ്ങിക്കൊടുത്ത് വോട്ട് വാങ്ങാനാ പോകുന്നത്. അതേസമയം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് മറുഭാഗത്ത് BJP നേതാക്കന്മാര് തെരുവിലിറങ്ങി സമരം ചെയ്തോണ്ടിരിക്കുക. സകലതും സഹിച്ച് മണ്ണിലിറങ്ങി സമരം ചെയ്തോണ്ടിരിക്കുക. കോൺഗ്രസ്സുകാരി സ്ഥിരിയിട്ട ഡ്രസ്സിൽ ഇങ്ങനെ ഇറങ്ങും വരും, എന്നിട്ട് നാല് അജണ്ട അജണ്ട എന്ന് വിളിച്ചു പറയും, സുഡാപ്പികളെ പ്രീണിപ്പിക്കും. ഇത്തരം ഈ കാലമൊക്കെ KC വേണുഗോപാലൊക്കെ മനസ്സിലാക്കുക. കേരളത്തിലെ ജനത വളരെ വലിയ രീതിയിൽ ചിന്തിച്ചു തുടങ്ങി. കോൺഗ്രസ് ഒക്കെ വരുന്ന ഇലക്ഷനിൽ ഉപ്പ് വെച്ച കലം പോലെയാവും. പ്രതിപക്ഷ സ്ഥാനത്തേക്കൊക്കെ BJP ശക്തമായിട്ടൊരു ഇടം പിടിക്കാനുള്ള സകല കാര്യങ്ങളും കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ കേരള ജനത കൃത്യമായിട്ട് തിരിച്ചറിയുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് ജനതയ്ക്ക് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടി BJP നേതാക്കന്മാർ മണ്ണിലിറങ്ങി പിണറായി വിജയനെതിരെ, ഹിന്ദു വിശ്വാസികളുടെ സ്വർണം കൊള്ള ചെയ്തതിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തുന്നു. കേരള ജനതയ്ക്ക് വേണ്ടി മുന്നിലുള്ളത് BJP ആണെന്ന് സകല മലയാളികളും ദിനം പ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ റിസൾട്ടൊക്കെ വരുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ടാവും. സുഡാപ്പികളെ സുഖിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് ഒക്കെ ഉപ്പ് വെച്ച കലം പോലെയാവും എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.